അനുമോള് അവിടെയുള്ള പുരുഷന്മാരെയെല്ലാം മൊണ്ണയാണെന്നും നമ്മുടെ ജിസലിൻ്റെ കാമുകന്മാരാണ് എന്ന് പറഞ്ഞതുമായിട്ടുള്ള ആ ഒരു ഡയലോഗ്, അത് ജിസൽ കേട്ടപ്പോൾ തന്നെ ജിസലിൻ്റെ ഫേസ് മാറിയൊരു മാറ്റം. നല്ല രീതിയിൽ ജിസലിന് ദേഷ്യമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം ഈ ഒരു ഷൂട്ട് കഴിഞ്ഞ ശേഷം ഇതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. അത് ചർച്ച ഉണ്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും, അപ്പാനിക്കാണെങ്കിൽ കട്ട കലിപ്പാണ്, അക്ബറിൻ്റെ കാര്യം പറയാൻ വേണ്ട, ഇവരൊക്കെ പെട്ടെന്ന് ഷൂട്ട് ചെയ്യും, ദേഷ്യം ഭയങ്കര വയലൻ്റ് ആവുന്ന ആൾക്കാർ. അപ്പം ആ ഒരു ഗെയിമിലേക്ക് പോകാതെ അനുവിനെ ഇഗ്നോർ ചെയ്യുക, അതായത് എല്ലാ അങ്ങ് ചുമ്മാ അങ്ങ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതല്ല, അനുവിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും തലവെച്ച് കൊടുക്കാതിരിക്കുക. അങ്ങനെയായാൽ പിന്നീട് പോസിറ്റീവ് ആകുന്നതും അത് അനുമോൾ തന്നെയാണ്. അതിന് പകരം ഇപ്പോൾ ജിസൽ കളിക്കുന്നൊരു ഗെയിം പ്ലാൻ ഉണ്ട്. പറയുന്ന കാര്യങ്ങൾ അവിടെ പറയും, അവസാനിപ്പിക്കും. ആ ഒരു രീതിയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം ലാലേട്ടൻ വന്നു ആവശ്യത്തിന് ഉള്ളൊരു വഴക്കുകളൊക്കെ അനുമോൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനെക്കുറിച്ച് ചർച്ച ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. ഇതുവരെ BB ഹൗസിൽ കണ്ട ജിസേലിൽ വെച്ച് നോക്കുമ്പോൾ ജിസേൽ ഇതൊരു വലിയ ഇഷ്യൂ ആക്കാൻ ചാൻസ് കുറവാണ്. പിന്നീട് ഇപ്പോൾ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് എന്താണെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ജിസേലിൻ്റെ ഇതുവരെയുള്ള ഗെയിം വെച്ച് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ജിസേൽ ഇതിൻ്റെ പുറകെ പോകാൻ പോകുന്നില്ലെന്നാണ് എനിക്ക് തോന്നിയത്. മറിച്ച് അനുമോളോ ശൈത്യയോ അവിടെയുള്ള മറ്റ് ആരാണെങ്കിൽ പോലും അവിടെ ഇതൊരു വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കും. അത് ലാലേട്ടൻ നിൽക്കുമ്പം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയേനെ. പക്ഷെ എനിക്ക് തോന്നുന്നു ജിസേൽ ഇങ്ങനെ എല്ലാ കാര്യത്തിനും പെട്ടെന്ന് ഒരു എടുത്തടിച്ച് മറുപടി പറയുന്ന ഒരാളല്ല. പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിലും അത് പറഞ്ഞ് പിന്നീട് സോറി പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലാലേട്ടൻ പറഞ്ഞു ഇത് അവസാനിപ്പിച്ച കാര്യത്തിന് പുറകെ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല. നമുക്ക് നോക്കാം ഇനി എപ്പിസോഡ് കഴിയുമ്പോൾ എന്താ നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്കെന്താ തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.